തങ്കമണി എസ്ഐയുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തെന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച യു.ഡി.എഫ് പ്രവർത്തകർ തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. കള്ളക്കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഇടിഞ്ഞമലയിൽ വെച്ച് തങ്കമണി എസ്ഐയെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് കാണിച്ച ഇടിഞ്ഞമല വേവരക്കാട്ട് ഹരിപ്രസാദ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം റിജി ഇലിപ്പുലിക്കാട്ട് എന്നിവരെ ഒന്നും രണ്ടും പ്രതികളാക്കിയും കണ്ടാലറിയാവുന്ന മറ്റ് അഞ്ചു പേരെ പ്രതി ചേർത്തുമാണ് തങ്കമണി പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. എന്നാൽ പോലീസ് കെട്ടിച്ചമച്ചത് കള്ളക്കേസാണെന്നും സംഭവ സമയം ആനന്ദ് തോമസ് സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ചെന്ന സമയത്താണ് ആനന്ദ് സംഭവ സ്ഥലത്ത് എത്തിയതെന്നും നേതാക്കൾ പറഞ്ഞു. കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നതുപോലെയാണ് വീട് വളഞ്ഞ ആനന്ദിനെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് കൊണ്ടുപോയത്. പോലീസിന്റെ ഇത്തരം കിരാത നടപടികൾക്കെതിരെയാണ് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
ഒരു സംശയവും വേണ്ട, ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ ശക്തമായ പ്രക്ഷോഭങ്ങൾ, പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ, ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നാളുകളിലുണ്ടാകും. നിയമപരമായി ഞങ്ങൾ ഈ കേസിനെ നേരിടും. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ, പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റി ഉൾപ്പെടെ പരാതി കൊടുത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ തങ്കമണി എസ്ഐയും കട്ടപ്പന ഡിവൈഎസ്പിക്കുമെതിരെ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. അങ്ങനെ കോൺഗ്രസിനെ കള്ളക്കേസുണ്ടാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ അടിച്ചമർത്താമെന്ന് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സിപിഎമ്മിന്റെ അച്ചാരം വാങ്ങി ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഡിവൈഎസ്പി ആയിക്കോട്ടെ, തങ്കമണി എസ്ഐ ആയിക്കോട്ടെ, ഇത്തരം കള്ളക്കേസുകൾ എടുക്കാനോ ആളുകളെ പീഡിപ്പിക്കാനോ തയ്യാറായാൽ നഖശിഖാന്തം അതിനെ എതിർത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭങ്ങളുമായി, നിയമ പോരാട്ടങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നു.
കള്ളക്കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. DCC secretary Bijo Mani, vice president Mukesh Mohan, UDF Irattayar മണ്ഡലം പ്രസിഡന്റ് ഷാജി മടുത്തുമുറി, കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് ടി.എം. ഫ്രാൻസിസ്, ജോസ് തച്ചാപറമ്പിൽ, ജോസുകുട്ടി അരീപ്പറമ്പിൽ, രതീഷ് ആലേപ്പുരയ്ക്കൽ, തോമസ് കടുത്താഴെ, അഭിലാഷ് പരുന്തിരിക്കൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.